എല്ലാവരും പല പല ആപ്ലിക്കേഷൻസുകൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാറില്ലേ? ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ ഉപയോഗിക്കാറുമുണ്ടല്ലേ? എന്നാൽ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസുകളിൽ മാത്രം നെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. അതായത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസ് അല്ലാതെ ആ ആപ്ലിക്കേഷൻസ് എടുത്താൽ നമുക്ക് നെറ്റ് വർക്ക് ചെയ്യില്ല. പക്ഷേ ബാക്കി എല്ലാ ആപ്ലിക്കേഷൻ എടുത്താലും നമുക്ക് വർക്ക് ചെയ്യും. പക്ഷേ അത് നമ്മൾ സെലക്ട് ചെയ്യുന്ന ആപ്ലിക്കേഷൻ മാത്രം വർക്ക് ചെയ്യില്ല. അങ്ങനെ ഒരു സെറ്റ് അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് ഏത് ആപ്ലിക്കേഷൻ എന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഈ ആപ്ലിക്കേഷന് വേറെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമുക്ക് എത്ര മണിക്ക് നമ്മൾ ആ ആപ്ലിക്കേഷന് നെറ്റ് കട്ടാവണമെന്ന് നമുക്ക് സെറ്റ് ചെയ്യാനും സാധിക്കും. അങ്ങനത്തെ ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. അപ്പോൾ അപ്പോൾ നിങ്ങളെല്ലാവരും ഓരോ ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്ന ആൾക്കാരാണല്ലേ? എന്നാൽ ഈ ആപ്ലിക്കേഷൻസുകൾക്ക് എല്ലാം തന്നെ നെറ്റ് വേണം. ഇനി നിങ്ങൾ അത്യാവശ്യത്തിന് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസുകളിൽ മാത്രം നെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതിനുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇന്ന ആപ്ലിക്കേഷനിൽ ഈ സമയം നെറ്റ് കട്ടാവണം എന്ന് നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാനും സാധിക്കുന്നതാണ്. അങ്ങനെ ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. കൂടെ നിങ്ങൾക്ക് മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആപ്ലിക്കേഷനിൽ നെറ്റ് വർക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ നിങ്ങളെ നെറ്റ് പെട്ടെന്ന് തീരില്ല. പക്ഷെ നമ്മൾ നെറ്റ് ഓൺ ചെയ്താലും ആ ആപ്ലിക്കേഷനിൽ നെറ്റ് വർക്ക് ചെയ്യില്ല, ആ ആപ്ലിക്കേഷനിൽ മാത്രം. അത് ഏത് ആപ്ലിക്കേഷനാണെന്ന് ഞാൻ അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന ആ ആപ്ലിക്കേഷനിൽ നെറ്റ് കട്ടാക്കാൻ സാധിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായിട്ട് ഈ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. ആപ്പ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക.
ഓക്കെ, ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇങ്ങനെയാണ് അതിൻ്റെ ലോഗൊക്കെ. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ഫസ്റ്റ് എന്നാണ് ആദ്യത്തെ ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതേപോലെ ഞാൻ പറഞ്ഞിരുന്ന ആപ്ലിക്കേഷൻസ് എപ്പോൾ ആപ്ലിക്കേഷന് നെറ്റ് കട്ടാവണം എന്ന് നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കേണ്ട ഓപ്ഷനാണ് രണ്ടാമത്തെ ഓപ്ഷൻ. ആദ്യത്തെ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ തന്നെ ഒരു ആപ്ലിക്കേഷന് നെറ്റ് കട്ടാക്കാൻ പറ്റുന്ന ഓപ്ഷനാണ്. അതിനായിട്ട് ഞാനവിടെ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ ഒരു ആഡ് വരും, ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ലോഡാവുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ലോഡാകുമ്പോഴത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻ്റെയും ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനിൽ നിന്നാണ് നെറ്റ് കട്ടാക്കേണ്ടത് ആ ആപ്ലിക്കേഷൻ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഇവിടെ യൂട്യൂബ് തന്നെയാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. അവിടെ ടിക്ക് കൊടുക്കുക. ശേഷം ഇവിടെ ഡൺ ബട്ടൺ വന്നത് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. ഓക്കെ വീണ്ടും കൊടുക്കുക. രണ്ട് പ്രാവശ്യം ഓക്കെ കൊടുക്കേണ്ടി വരും. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം. എൻ്റെ നെറ്റ് ഇപ്പോൾ ഓണാണ്, പക്ഷേ എനിക്ക് ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം യൂട്യൂബ് ഒന്ന് എടുത്ത് നോക്കുക. ഓക്കെ, യൂട്യൂബ് വർക്ക് ചെയ്യുന്നില്ല. പക്ഷേ എൻ്റെ നെറ്റ് ഓണാണ്, പക്ഷേ യൂട്യൂബ് മാത്രം വർക്ക് ചെയ്യുന്നില്ല. എക്സാമ്പിളായിട്ട് ഞാൻ വേറെ ഒരു ആപ്ലിക്കേഷൻ എടുത്ത് കാണിച്ചു തരാം. വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് അറിയാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. എൻ്റെ നെറ്റ് ഇപ്പോൾ ഓണാണ്. ഞാൻ എൻ്റെ വൈ ടി സ്റ്റുഡിയോ ആപ്പ് തന്നെ എടുക്കുകയാണ്. തിരിച്ചും ഞാൻ ബാക്ക് തന്നെ വരികയാണ്. എന്നിട്ട് എനിക്ക് യൂട്യൂബ് ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല. യൂട്യൂബിൽ ഇപ്പോഴും not connection എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഇവിടെ ഈ എന്ത് ചെയ്തിട്ടും രക്ഷയില്ല. നമുക്ക് ആപ്ലിക്കേഷനിൽ പോയി തന്നെ ഓൺ ചെയ്യണം. അവിടെ നിന്നൊക്കെ നിങ്ങൾ ബാക്ക് വരിക. ശേഷം ഇവിടെ യൂട്യൂബിൻ്റെ യൂട്യൂബിൻ്റെ ഐക്കൺ കാണാം. അവിടെ ഒന്ന് അനേബിൾ ആയിരിക്കും, അതിനെ ഡിസേബിൾ ചെയ്തിട്ട് കൊടുക്കുക. ഡിസേബിൾ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എക്സാമ്പിളായിട്ട് വീണ്ടും യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ നെറ്റ് ഓണാണ്.
ഇതാ യൂട്യൂബ് ഓപ്പണായി. നിങ്ങൾ വേണമെങ്കിൽ വേറെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കാം. യൂട്യൂബ് തിരിച്ച് ഓപ്പണായി. ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ പോവുകയാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഓക്കെ, യൂട്യൂബ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾക്കും ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞതുപോലെ അത് മറ്റേ ഷെഡ്യൂൾ ചെയ്ത് വെക്കേണ്ട ഓപ്ഷനാണ്. ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം ഏത് ആപ്പാണോ ഷെഡ്യൂൾ ചെയ്ത് വെക്കേണ്ടത് അത് സെലക്ട് ചെയ്യുക. പരസ്യമാണ്, സെലക്ട് ചെയ്യുക. ഞാൻ നെറ്റ് കട്ടാക്കാൻ ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നത് ഇവിടെ രണ്ടാമത് പ്ലേ സ്റ്റോർ എടുക്കാം. പ്ലേ സ്റ്റോർ എടുത്തതിന് ശേഷം ഇവിടെ ഈ ബട്ടൺ അനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ടൈം ചോദിക്കുക, എത്ര മണിക്കാണ് നിങ്ങൾ പ്ലേ സ്റ്റോർ ഓഫാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ടൈം സഹിതം ചോദിക്കും. ഞാനിപ്പോൾ ഞാനിപ്പോൾ ഇവിടുത്തെ ഒരു സമയം കൊടുക്കുകയാണ്, അഞ്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. ടൈം എടുത്തിട്ടുണ്ട്. പാസിറ്റോ ഓക്കെ എന്ന് പറഞ്ഞ് ആ വഴി വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ പ്ലേ സ്റ്റോർ ഇപ്പോൾ ഓപ്പൺ ആവും, ഞാൻ കൊടുത്ത ടൈമിന് അത് ഓപ്പൺ ആവില്ല. ഇപ്പോൾ എല്ലാ ആപ്ലിക്കേഷനും ഓപ്പൺ ആവും, പക്ഷേ ഞാൻ കൊടുത്ത ടൈമിന് ഓപ്പൺ ആവില്ല. ഞാൻ എത്ര മണിക്കാണ് കൊടുത്തതെന്ന് കാണിച്ചു തരാം. വീണ്ടും നിങ്ങൾക്ക് ആ സമയം ആ അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാനും സാധിക്കുന്നതാണ്. ഇനി ഷെഡ്യൂൾ ചെയ്തിട്ട് വേണ്ടെന്നുണ്ടെങ്കിൽ ഈ ബട്ടൺ ഒന്ന് ഡിസേബിൾ ചെയ്തിട്ട് കൊടുത്താലും മതി. ഡിസേബിൾ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഡിസേബിളായി തന്നെ കിടക്കും. ജസ്റ്റ് ഞാൻ രണ്ടാമത്തെ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി രണ്ടാമത്തെ ആപ്ലിക്കേഷനും നെറ്റ് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഫസ്റ്റ് എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുകയാണ്. ശേഷം ഞാനിവിടെ ആ ജിയോ ഹോട്ട്സ്റ്റാർ സെലക്ട് ചെയ്യുകയാണ്. ശേഷം ഞാനിവിടെ നിന്ന് കൊടുക്കുകയാണ്. ശേഷം ഓക്കെ കൊടുക്കുകയാണ്. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇത് വരും. പക്ഷേ എൻ്റെ കയ്യിൽ നെറ്റ് ഇപ്പോൾ ഓണാണ്, പക്ഷേ ജിയോ ഹോട്ട്സ്റ്റാർ അത് എൻ്റെ മൊബൈലിൽ നിന്ന് അത് വർക്കാവുകയില്ല. ജിയോ ഹോട്ട്സ്റ്റാറിൽ നെറ്റ് പോവുകയില്ല. ഞാൻ എക്സാമ്പിളായിട്ട് വീണ്ടും കാണിച്ചു തരാം. കണ്ടില്ലേ, ജിയോ ഹോട്ട്സ്റ്റാർ ഓപ്പൺ ആവണില്ല. പക്ഷേ എൻ്റെ കയ്യിൽ എൻ്റെ നെറ്റ് ഓണാണ്, എന്നാലും ജിയോ ഹോട്ട്സ്റ്റാർ ഓപ്പൺ ആവുന്നില്ല. കാരണം not internet connection. ഇനി വീണ്ടും അത് ഓപ്പൺ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ തന്നെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം ഇത് ഡിസേബിൾ ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി.
ഡിസേബിൾ ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അതേ ആപ്ലിക്കേഷനിൽ വീണ്ടും റീ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. പ്രസ് ചെയ്തിട്ട് റീ ഓപ്പൺ ചെയ്യണം. ഞാൻ അതേ ആപ്ലിക്കേഷൻ ഓക്കെ, അത് ഇപ്പോൾ ഓപ്പൺ ആവുന്നുണ്ട്. നേരത്തെ ഇതൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതേപോലെ നിങ്ങൾക്ക് ആവശ്യം ഇല്ലാത്ത ആപ്ലിക്കേഷനെ നെറ്റ് ഓഫ് ചെയ്തിടാൻ പറ്റുന്ന ഒരു നല്ല ആപ്ലിക്കേഷൻ തന്നെയാണ് ഈ ഈ ആപ്ലിക്കേഷൻ. ഇത് ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കും.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാത്തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.